നമ്മളുള്ളത് ഇന്ന് നിലമ്പൂരാണ്. നിലമ്പൂരിൽ നിന്ന് ഓഫ് റോഡ് അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അബീൻ്റെ Pajero ഉണ്ട്. Pajero എല്ലാം പൊളിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഇവർ ബാംഗ്ലൂരിൽ നിന്ന് വന്ന കേട്ടോ. ഇപ്പം അവരെ കൊണ്ട് നമ്മളൊന്ന് ഓഫ് റോഡ് അടിക്കാൻ വേണ്ടി പോവാണ്. ഒരു വണ്ടിയും കൂടെ വരാനുണ്ട്, വെയിറ്റിങ്ങിലാണ്. ഇതാ നമ്മളതാ ദാസേട്ടൻ്റെ ജീപ്പുണ്ട്, നമ്മളബീൻ്റെ Pajero ഉണ്ട്, നമ്മളെ പുലിക്കുട്ടി അതാ ഫ്രണ്ടിലുണ്ട്. നമ്മൾ ചെറിയൊരു ഓഫ് റോഡ് അടിക്കോട്ടോ. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കട്ടോ. അഭിഷേകിന്റെ വണ്ടി കുറച്ച് ലിഫ്റ്റെല്ലാം ചെയ്യാനുണ്ട്. അതുകൊണ്ട് അധികം നമ്മൾ വലിയ ഡിഫിക്കൽട്ടി ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കുന്നില്ല. ദാസേട്ടൻ്റെ Jeep കയറി വരുന്നുണ്ട്. പൊളി പൊളി. ആ പോട്ട് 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 പോട്ട്, നിക്കല്ല വേ നിക്കല്ല. ഇപ്പൊ അബിക്ക് തോന്നുന്നുണ്ടല്ലോ, ഇപ്പൊ അബിക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ Pajero കൊള്ളാലോ. അതെല്ലാം പോകുന്നിടത്ത് നമ്മളെ വണ്ടി പോകും കേട്ടാ. അത് പോകാത്തടത്തും പോവും. നമുക്ക് ലോഡ് കേട്ടാ അത്ര വേണം. നിർത്തിട്ടോ. അഭിഷേകിന്റെ ലൈഫിലെ ആദ്യത്തെ Offroading എക്സ്പീരിയൻസ് കേട്ടോ. അവൻ ആദ്യമായിട്ടാണ് ഒരു ഓഫ് റോഡ് എടുത്ത് നോക്കുന്നത്. വണ്ടി ഇപ്പോൾ റീസെന്റ്ലി എടുത്തതാണ്. ഇനി അഭി ഇറങ്ങും വണ്ടി കൊണ്ട്.
പോട്ടെ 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 പോട്ടെ.
ഈ സ്ഥലം എന്ന് പറയുന്നത് പൂക്കോട്ടുംപാടത്തിനടുത്ത് കേട്ടോ, Adakkakkund എന്ന് പറയും. അപ്പോൾ അത് കുറച്ച് റിമോട്ട് ഏരിയ ആണ്. പോകുന്നവർ ഒരു എക്സ്ട്രാ എന്താ പറയുക, വേറൊരു രണ്ട് വണ്ടിയും കൂടെ അഡീഷണൽ പോകുന്നതായിരിക്കും നല്ലത്.
ചവിട്ടി പോയിക്കോ, ചവിട്ടി പോയിക്കോ, ചവിട്ടി പോയിക്കോ. ചവിട്ടി കൊടുത്തോ, ചവിട്ടി കൊടുത്തോ.
പോട്ടെ പോട്ടെ പോട്ടെ, അവിടുന്ന് കൊടുക്ക് ബ്രോ. പോട്ടെ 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 പോട്ടെ.
ആക്ച്വലി Jeep ഇന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഗിയർ സ്ലിപ്പ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് വന്നതെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗിയർ സ്ലിപ്പ് ആവുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. വണ്ടി കയറി പകുതിയാകുന്ന സമയത്ത് തന്നെ പിന്നെ ഫോർ വീല് ഫ്രീ ആകുന്നുണ്ട്. ഇത് നോക്കിയേ, പജീറേൻ്റെ ഒരു ലുക്ക് നോക്കിയേ, അതൊരു രസമാണ് കേട്ടോ. ശരിക്കും ഒരു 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 എന്താണെന്നറിയില്ല, ഒരു മാസീവ് ലുക്കാണ് ആ വരവ് കാണാൻ തന്നെ. നമ്മളെ വണ്ടി മോശമൊന്നുമില്ല കേട്ടോ. മലകളെല്ലാം കയറാൻ വേണ്ടി എനിക്ക് തോന്നുന്നു Bolero യാണ് കുറച്ചുകൂടി ബെസ്റ്റ്.
Pajero എല്ലാം പുട്ട് പോലെ കയറിപ്പോവും. അവർക്കൊരു കോൺഫിഡൻസ് എത്ര വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് വാന്ന്. ആ വണ്ടീന്റെ കേപ്പബിലിറ്റി അവനൊന്ന് മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ.
ആ
അല്ലാണ്ട് ഇവൻ വെറുതെ റോട്ടിൽ മാത്രം ഓടിച്ചിട്ട് കാര്യമില്ല.
ചേട്ടൻ താഴത്ത് വരണം. ചേട്ടൻ ഗർഭിണി, ചേച്ചി ഗർഭിണിയല്ലേ? ഓ.
കേറിക്കോ. ആ കേറ്റിയെങ്കിലും നോക്കിയാ.
മുള്ളുണ്ടെങ്കിൽ പറയണേ. എടാ ആടേക്ക്. പുല്ലാണ് പുല്ല്, കറങ്ങി കളിക്കും തെന്നും. നിങ്ങളുടെ അടുത്തൊന്നല്ല, ഇപ്പുറം പിടിച്ചു തരാം. നല്ല വെള്ളമുണ്ടല്ലേ?
ആ സ്ലിപ്പാണല്ലോ ടയറ്. റൈറ്റ് പിടിച്ച് കയറാൻ പറ്റില്ല.
റൈറ്റ് പിടിച്ച് കയറാം.
കേറ്. ആ, കേറ്, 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 കേറ്. ആ, എന്റെ മോനെ. ആ. ബൈ. പോട്ട്.
ഇങ്ങനെ ഈ പണിയിട്ട് കഴിഞ്ഞാ
നോക്കാം നമുക്ക്, എന്നാലും കേറ്റി കുഴപ്പമില്ല.
നമ്മളാ ഓൺ റോഡ് അടിപൊളിയാണ് ആ ക്ലച്ച്.
ഇത് കയറിപ്പോ ഇനി
ഓഫ് റോഡിന് നമുക്ക് ആ ക്ലച്ച് ഹൈബ്രിഡ് ചെയ്തതിന്.
അടിപൊളിയാ. ഹൈബ്രിഡ് ആക്കിയുണ്ടോ?
എടാ ഇനിയും കുലുങ്ങാനുണ്ടോ കൊറേ?
ക്ലച്ച്
ഇതിലെ സ്മൂത്ത് ആയിട്ടാ പോണല്ലേ ഇരിക്കുമ്പോ. കാരണം ഉള്ളില് വലിയ പ്രശ്നം, നമുക്ക് പിന്നെ വലിയ പ്രശ്നം.
ആ മറ്റേ
എന്റെ അമ്മേ.
കാട്ട് കാടിങ്ങനെ മാറ്റി മാറ്റി.
ആ ഇത് ഒരു ആന ആന പോകുന്നതാണ്.
കാട്ടുപൂച്ച കാട്ടുപൂച്ച.
പക്ഷെ ആ പ്രശ്നം വെച്ചാൽ അതുണ്ടോ, വണ്ടി കയറുന്നില്ല. അതാണ് പോകണ്ട, പോകാൻ നോക്കി.
എന്റെ ക്ലച്ച് ഇപ്പൊ പോവും, ഇതൊന്നും ബൈക്കാണ്ട് നിന്നാ മതി.
ആ ക്ലച്ച് താങ്ങിയടാ കയറ്റുന്നേ, അല്ലാണ്ട് വണ്ടി കയറുന്നില്ല.
അതല്ല, എന്റെ ക്ലച്ച് ഏകദേശം തീർന്നു, മാറ്റാനേ.
തന്നെ കൊടുക്ക്, ആയി തന്നെ ഫുൾ ട്രോക്ക് ഇതിൽ കൊടുക്ക്. അതില് യെസ്.
എടാ ഈ ട്രാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും ബുദ്ധിമുട്ടായിരിക്കാം. പിന്നെ
ആ പോട്ടെ പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ പോട്ടെ. ഒരു ഗ്യാപ്പ് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കയറി പോകാമായിരുന്നു.
കുഴപ്പമില്ല.
ഈ വണ്ടി എടുത്തതിന്റെ ഗുണം ഇപ്പൊ മനസ്സിലല്ലേ, ഇങ്ങനെ മറ്റേ നല്ല കംഫർട്ടുള്ള
Low low cost cheap and ബെസ്റ്റടാ Bolero. എന്ത് കളിക്കാം.
ആ വണ്ടിയാണ്.
അത് വർക്ക്ഷോപ്പിൽ കയറ്റിയുള്ള പൈസ കൊടുത്തു.
ഇതിന്റെ ഇതിന്റെ മുന്നത്തെ വണ്ടി ഇതിനേക്കാളും കംഫർട്ട് ഭയങ്കര.
എങ്ങനെയുണ്ട് നോക്കാ?
അടിപൊളി, എനിക്കിഷ്ടം.
മസനഗുഡ വഴി ഊട്ടി പോയ മൂഞ്ചേനെ.
ഇറക്കണ
ഞങ്ങൾ ഇന്നലെ അങ്ങനെ പ്ലാൻ ചെയ്തേ.
നല്ല കുന്നാ.
തല പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ആ ഇവിടുന്ന് ടേണിങ് ഉണ്ട് കേട്ടോ, ഇടത്തേക്ക് സ്പീഡിൽ പോയിക്കോളെ.
ആ കുഴപ്പമില്ല.
ആ ഇവിടുന്നല്ലേ, അപ്പുറത്താണ്. ഏയ് അവരെ പോയേട്ടാ പൊന്നു പോലെ. ആ വിഷം കളിക്കും പാവത്തിനുണ്ടോ?
പായല് പിടിച്ച് നടക്കാം. ടയറ് കറങ്ങുന്നുണ്ട്, ടയറ് കറങ്ങി പോവാം.
ആ ഇല്ലേ, അതാണ് കറങ്ങണല്ലേ.
ഇങ്ങനത്തെ വഴിയല്ല, അങ്ങനെ പുല്ല് പോലെ അങ്ങനെ പോവാം.
ഇതൊരു ചോല.
തോടാ വെള്ളമില്ല.
ഇത് വെള്ളമല്ല. പക്ഷേ ഞങ്ങൾ അന്ന് വന്ന പെരുമഴ. ഇവിടെ ഞങ്ങൾ വണ്ടി ഇവിടുന്ന് അണ്ടാടി ഈ മേലെ കയറുമ്പോ
ഇവിടെ ക്രോസ് ഇവിടുന്നല്ല, അത് വലിയൊരു കല്ലുണ്ട്.
എന്ത്
കുഴപ്പമില്ലടാ.
ഞാനെന്നെ ഒരു ഫ്ലോയിലെ നിക്കണേ.
മോനെ ഇത് വളവല്ലേ?
ഇനി ഇടത്തേക്ക് തിരിയാണ്ട് ഇവിടെ കേറിയിട്ട് പോട്ടെ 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 പോട്ടെ, കൊടുക്ക കൊടുക്ക കൊടുക്ക. അങ്ങോട്ട് അവിടെ നിർത്തും. വലത്തേക്ക് വലത്തേക്ക് വലത്തേക്ക്, കൊടുക്ക കൊടുക്ക കൊടുക്ക.
നമ്മൾ Offroading കഴിഞ്ഞാൽ മുകളിലെത്തി കേട്ടോ. ഇനി മുകളിലേക്ക് ചെറിയൊരു ട്രക്കിംഗ് ഏരിയ ഉണ്ട്, അങ്ങോട്ട് പോവാം.
ഫെൻസിങ് പോകുന്നുണ്ട് കേട്ടോ, കറണ്ട് പോകുന്നുണ്ട്. ഏ
പണ്ടുള്ള കാലത്ത് മറ്റേ ആദിമ നടന്ന സ്ഥലത്തൂടെ നമ്മൾ പോന്നിട്ട്
എന്താ?
മാവോയിസ്റ്റുകാര് അപ്പുറത്തുണ്ടാവും. അത് നോക്കണം. വെടിയുണ്ടകൾക്കിടയിലൂടെ ഇതാട്ടാ ചൂരല്. ഈ കാണുന്ന ഫുള്ള് ചൂരല.
ആ കേറ്.
എന്തോ ഓടാ.
ഓ മാൻ, കൊറേ കൃഷിയെല്ലാം ഉണ്ട് കേട്ടോ, കോവക്ക കൃഷി. നമുക്ക് ജസ്റ്റ് കുറച്ചും കൂടെ നടക്കാനുണ്ട്. ജസ്റ്റ് ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ വരെ നടന്നിട്ട് വരാം. ഓറഞ്ചിൻ്റെ തൈയെല്ലാം കാണാം കേട്ടോ, കായ്ച്ചിട്ടില്ല, തൈയുണ്ട്. പിന്നെ മുകളിലോട്ട് തോട്ടമുണ്ട്. ഇത്ര ഓഫ് റോഡെല്ലാം കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ ആന ഇറങ്ങിയതാണ്. ഫുൾ ഫെൻസിങ്ങെല്ലാം കാണുന്നുണ്ട്.
ഇല്ല,
ഇടിഞ്ഞു പോയാൽ താഴോട്ട് പോകും കേട്ടാ. സൂക്ഷിച്ചും കിട്ടെല്ലാം പോണം.
പക്ഷെ ഓടങ്ങി തങ്ങും.
ഓ പെരുങ്കാട്.
പിന്നെ എപ്പോഴും വരുമ്പോ വിളിക്കാം.
ഈ കാണുന്നിടത്ത് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ.
അവിടെ കുളിക്കാം. ആ വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ കുളിക്കണ്ട.
നമ്മൾ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്നേ ഉള്ളൂ.
അവിടെ പോയി
അവിടെ വിളിക്കാൻ പറ്റുമോ?
ആ ഒന്ന് എല്ലാരും ഒന്ന് വേർപ്പ് മാറിയിട്ടൊന്ന്
അല്ലേ ബാക്കി പല്ലുകൂടി കളയല്ലോ.
ഈ വെള്ളം ചാടുന്നില്ലേ ഇതേ മുകളില്?
പിന്നെ കാണുമ്പോ താർസനെ പോലെ അയാളാ മുടിയല്ലോ. ഓ ഓ
ആ ആ ഒരു ദിവസം ഒരു പോയലെന്ന് എത്ര ഉണ്ടാക്കി വെച്ചറിയാ.
അമലിനെ പോലെ തന്നെ ഉണ്ടല്ലോ അതിന്റെ ഫോട്ടോ ലുക്ക് കാണുമ്പോ.
ആരെ
അല്ല ഇവന്റെ ഇവന്റെ അനിയനെ പോലെ തന്നെ ആയിന്ന് പറയാ ലുക്ക്. പിന്നെ കല്യാണം കഴിഞ്ഞ വകയിൽ എന്തെല്ലാം ആക്കുന്നുണ്ട് സ്തൂപം.
ഉം അതന്നെ.
സഞ്ചാരം ടിവിയിലെ മാതിരിയാണല്ലോ.
ഏ
പോയോ? ഫോണൊക്കെ
മഞ്ഞപ്പ് നല്ല വരുന്നുണ്ടല്ലോ.
ആഗ്രഹം അഗ്രമാനൂടെ
നമ്മൾ റിട്ടേൺ പോവാട്ടോ. ഇവർക്ക് തിരിച്ച് ബാംഗ്ലൂർ വരെ എത്തേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിട്ടേൺ പോവാണ്.
കട്ട കടിച്ച് ഗായ്സ്.
പോലെ പോയി.
നമ്മൾ തിരിച്ചിറങ്ങുവാന്ന്. നമ്മളെ സുഹൈബ് ബ്രോ നല്ലൊരു കോവയ്ക്കാൻ തന്നു. ആളുടെ കൃഷി കേട്ടോ ഫുള്ള് കൊള്ളാം. ആളുടെ ഫുൾ കൃഷിയാ. നമ്മളീ വന്ന ഫുൾ ഓഫ് റോഡ് ആള് നടന്നു വരും കേട്ടോ ഡെയിലി.
എന്നിട്ട് സെന്ററിൽ ഒരു കോടി രൂപ കേന്ദ്രം തന്നെയാണ്. പക്ഷെ ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട്
ഇതെല്ലാം പിടിച്ചു വേണം കേട്ടോ ഇറങ്ങാനേ. അത്യാവശ്യം നല്ല സ്ലിപ്പാകുന്ന സ്ഥലമാണ്.
അത്യാവശ്യം നല്ല വണ്ണുണ്ടല്ലോ.
കുത്തനില്ല ഇറക്ക.
ഈ സാധനം ഉള്ളതുകൊണ്ട് ജോയിന്റിലും പിടിക്കരുത് കേട്ടോ. ജോയിന്റിൽ അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചെത്തി.
ഫ്രഷ്ലി പ്രിപ്പയർ ആയിട്ട്
കുറച്ച് നാരങ്ങെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ കാട്ടുന്ന്. അതെല്ലാം പറിച്ചിട്ട് പയ്യതാ ദൈത്തതാ ദൈത്ത് നാരങ്ങെല്ലാം പറിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട്.
എല്ലാം എല്ലാം
തടിയൻ തടിയൻ്റെ ഓക്ക് എന്ത് കൊണ്ടുവന്നു ചോദിക്കുമ്പോ കൊടുക്കാൻ വേണ്ടിയതാ നാരങ്ങെല്ലാം മേടിച്ചിട്ട് പോകണ്ട്.
നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് കാര്യം. അങ്ങനെ ഇതാ നമ്മളിവിടെ ഇറങ്ങി കേട്ടാ, മലയെല്ലാം കയറി ഇറങ്ങി തിരിച്ച് നമ്മൾ പോവാണ്. അബിയല്ലതാ ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങാനുള്ളതാണ്. താഴെ ഇറങ്ങുന്ന നേരത്തെ താഴേക്ക് ഇറങ്ങി പോവാ, വലിയ ടാസ്ക് ഒന്നുമില്ല. നമ്മളെ ദാസേട്ടൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. ഇതിന് ചെറുങ്ങനെ ഗിയർ സ്ലിപ്പ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിലോട്ട് കയറ്റിയില്ല കേട്ടാ. ഇവിടുന്ന് അങ്ങോട്ടൊരു യമണ്ട കയറ്റാണ്, നല്ല കയറ്റാണ്. അപ്പൊ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ ശരിയാവില്ല. രണ്ട് വഴിയുണ്ട്, ഇതിലേ പോവാ ഇതിലേ പോവാ. ഇതിലെ പോകണമെന്ന് ഇങ്ങനെ ആലോചിക്കാം.
അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു പണി കിട്ടി. ദാസേട്ടൻ്റെ Jeep ഹൈ ഗിയർ ന്യൂട്രൽ വീണു കേട്ടോ. പിന്നെ അത് മാറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് വണ്ടി മൂവാക്കാൻ ഒരു രക്ഷയില്ല. കുറേ ട്രൈ ചെയ്തു, എന്ത് ചെയ്തിട്ട് നടക്കുന്നില്ല. ലാസ്റ്റ് നാട്ടുകാരൊക്കെ വന്ന് ഉന്തി നമ്മൾ വണ്ടി അങ്ങനെ സൈഡാക്കി കേട്ടോ. ഒരു ഈസി ഫിക്സ് എന്ന് വെച്ചാൽ നമുക്ക് സ്ക്രൂ ഡ്രൈവറൊക്കെ കൊണ്ട് നമുക്ക് അടിയിൽ നിന്ന് കുത്തി കൊടുത്താൽ ന്യൂട്രൽ മാറ്റാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതൊന്നും നടക്കുന്നില്ല കേട്ടോ. ഫുള്ള് ടൈറ്റായിട്ടുള്ളത്, ലോക്കായിട്ടുള്ളത്. ഒടുവിൽ നമ്മൾ വണ്ടി ഇതാ കെട്ടി വലിച്ച് എങ്ങനെയെങ്കിലും വർക്ക്ഷോപ്പിൽ എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഞായറാഴ്ചയാണ്, കയറൊന്നുമില്ല. ഇനിയിപ്പോൾ കയറ് വാങ്ങാൻ പോകണം.
ആ
എന്തോ ഭാഗ്യം, ഞായറാഴ്ച ആയിട്ടും നമുക്കൊരു ഷോപ്പ് കിട്ടി.
ആ
അവിടുന്ന് കുറച്ച് കയറൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ടോ. ഫുഡ് കഴിച്ച് ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല.
എന്തായാലും നോക്കാം.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് വന്നു.
അല്ല ഇതിന് പറ്റൂലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, എൻ്റെ മറ്റേ വണ്ടിയുടെ ക്ലച്ച് എന്തായാലും മാറ്റണം.
then ഇനി വണ്ടി പയ്യെ കെട്ടി വലിച്ച് എങ്ങനെയെങ്കിലും വർക്ക്ഷോപ്പിൽ എത്തിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
ഞാൻ അതിനായാലും ഞാൻ വേണമെങ്കിൽ മറ്റേ ക്ലച്ച് എടുത്തോളാം, എന്നാലും കുഴപ്പമില്ല. സൂട്ടാവില്ല, രണ്ട് സെയിം അല്ല, എല്ലാം സെയിം അല്ലേ, എഞ്ചിനെല്ലാം സെയിം അല്ലേ, വേറെ മാറ്റമൊന്നുമില്ല. ആ എടുത്തോ, യൂട്യൂബിൽ ഇടാൻ വേണ്ടിട്ടാ. ഇവിടേക്കല്ലേ ബേക്കിലേക്ക് എല്ലാം എടുത്താ മതി.
റൈറ്റാ അങ്ങനെ നമ്മൾ വണ്ടിയുടെ വർക്ക്ഷോപ്പിൽ എത്തിച്ചിരിക്കുകയാണ്. വർക്ക്ഷോപ്പിൽ ഇത് വില്ലീസ് പണിയുന്നുണ്ട്. നമ്മൾ വണ്ടിയുടെ കയറ്റിയിട്ട്
അങ്ങനെ Offroading എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ടി കെ കോളനി എത്തിയിട്ടുണ്ട്. ടി കെ കോളനിയിൽ ഒരു പുഴയിലൊരു കുളി കുളിക്കാന്ന് വെച്ച് പയ്യെ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഒരു കുളിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് ബാംഗ്ലൂർ പോകാൻ. അപ്പോൾ എല്ലാവർക്കും thank you for watching. See you in the next video.